ഒരു തേങ്ങ കിടക്കുന്നതായിട്ടാണ് ഇവർക്ക് തോന്നിയത്. അതുകൊണ്ട് ആ തോട്ടത്തിൽ വെച്ച് തേങ്ങയാണെന്ന് വിചാരിച്ച് ഒഴിവാക്കി പോന്നു എന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ തിരിച്ച് ഒന്നുകൂടി തിരിഞ്ഞു നോക്കുമ്പോഴാണ് അവ്യക്തിൻ്റെ ഈ ചെറിയ കൈകളിങ്ങനെ ഉയർത്തി കാണിക്കുന്നുണ്ട് എന്ന് ഇവർക്ക് തോന്നിയത്.
ഞാൻ I C യുന്ന് ഇറങ്ങിയ ശേഷമാണ് മോനേ ഉള്ളൂ എന്നുള്ള കാര്യം അറിഞ്ഞത്. അതുവരെ ഏട്ടനും കുട്ടികളും അമ്മയും അച്ഛനും എല്ലാവരും പുറത്ത് എന്നെ പോലെ അതുപോലെ ട്രീറ്റ്മെൻറ്റിലാണെന്നാണ് ഞാൻ കരുതിയത്.
രക്ഷാപ്രവർത്തകർ അവ്യക്തിൻ്റെ അടുത്തെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവ്യക്തിൻ്റെ ബോധം മറഞ്ഞു. പിന്നീട് ബോധമില്ലാത്ത കുട്ടിയെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്.
അപ്പോൾ ഈ റെസ്ക്യൂ ഞങ്ങളൊരു വീട്ടിനുള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്നൊരു നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പൊന്നുമോൻ അവിടെ തലയും രണ്ട് കൈപ്പത്തിയും മാത്രം മുകളിൽ ചെളീൻ്റെ മുകളിൽ കിടക്കുന്നതായിട്ട് കണ്ടത്. അതിന് ശേഷം പിന്നെ ഞങ്ങൾ എടുത്തത് എന്ന് പറഞ്ഞാൽ ബോഡികളാണ് എടുത്തത്. ഞാനൊരു മൂന്ന് നാല് ബോഡികളെടുത്തു. ജീവനോടെ കിട്ടിയത് ഇവനെയാണ്.
രാവിലെ ആളുകളെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു സമയത്ത് ഒരു കുട്ടിയെ മണിക്കൂറുകൾക്ക് ശേഷം ഒരു കുട്ടിയെ കിട്ടി, ജീവനോടെ കിട്ടി എന്ന് പറഞ്ഞ് ആളുകളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അന്ന് മുതൽ നമ്മൾ ഈ ജീവനോടെ കിട്ടിയ കുട്ടിയെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരു നാലഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അതൊരു ആൺകുട്ടിയായിരുന്നുവെന്നും ആ ആൺകുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട് എന്നും ഒക്കെ അറിഞ്ഞത്. ആ ആൺകുട്ടിയാണ് എൻ്റെ കൂടെ ഉള്ളത്, അവ്യക്താണത്. ആ അവ്യക്തിൻ്റെ അമ്മയ്ക്കൊപ്പമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ കുറേ ദിവസം ചെയ്ത് ഒരു ദിവസം പത്തിരുപത് ദിവസങ്ങൾക്ക് ശേഷമാണ് രമേശ് പറയുന്നത് അത് അവ്യക്ത് എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്, അവരാണ് എടുത്തത്. കണ്ടപ്പം ഒരു തേങ്ങ കിടക്കുന്നതായിട്ടാണ് ഇവർക്ക് തോന്നിയത്. അതുകൊണ്ട് ആ തോട്ടത്തിൽ വെച്ച് തേങ്ങയാണെന്ന് വിചാരിച്ച് ഒഴിവാക്കി പോന്നു എന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ തിരിച്ച് ഒന്നുകൂടി തിരിഞ്ഞു നോക്കുമ്പോഴാണ് അവ്യക്തിൻ്റെ ഈ ചെറിയ കൈകളിങ്ങനെ ഉയർത്തി കാണിക്കുന്നുണ്ട് എന്ന് ഇവർക്ക് തോന്നിയത്. അതിനുശേഷം ഇവരടുത്തേക്ക് ചെന്നു. വളരെ ദുഃഖകരമായ കാര്യം, അല്ലെങ്കിൽ ഒരു പക്ഷേ സന്തോഷകരമായ കാര്യം, അവ്യക്തിനെ ഇവരുടെ രക്ഷാപ്രവർത്തകർ അവ്യക്തിൻ്റെ അടുത്തെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവ്യക്തിൻ്റെ ബോധം മറഞ്ഞു. പിന്നീട് ബോധമില്ലാത്ത കുട്ടിയെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് അമ്മയ്ക്കരികിലെത്തിയിരിക്കുകയാണ്. മുപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് ആ അമ്മയും മകനും തമ്മിൽ കാണുന്നത്. രണ്ടുപേരും ഒരേ ദിവസം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി.
പുലർച്ചെ രണ്ട് മുപ്പതിനാണ് ഞങ്ങൾക്ക് സ്റ്റേഷനിൽ നിന്ന് സിവിൽ ഡിഫൻസിൻ്റെ ഇത്രയും കാര്യങ്ങൾ മെസ്സേജുകൾ പാസ് ചെയ്യുന്ന ആ ഗ്രൂപ്പിൽ സ്റ്റേഷൻ ഓഫീസറെ വോയിസ് വരുന്നത്. ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കഴിവിൻ്റെ പരമാവധി അവിടെ എത്തണമെന്നുണ്ട്. ആ സമയത്ത് ഞങ്ങൾ നമ്മുടെ നമ്മളെ തൊട്ടടുത്തുള്ള പ്രദേശത്ത് അംഗനവാടി ഉൾപ്പെടെയുള്ള നെടുങ്ങോട് പ്രദേശത്ത് വെള്ളം കയറിയതിൽ ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കുന്ന അത് ആ തിരക്കിലായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ രമേശൻ ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് അതിന് ആളുകളെ ഉണ്ടാക്കി ഞങ്ങൾ ചൂരൽമലയിലേക്ക് പോകുന്നതും. പിന്നെ അവിടുന്ന് നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന അല്ലേ ഫസ്റ്റ് കിട്ടുന്ന ആണ് ആ വ്യക്തിനെ നമുക്ക് കിട്ടുന്നത്.
അതെ അതെ
അപ്പം ആ വ്യക്തിനായിട്ടല്ല നമുക്ക് കിട്ടുന്നത്, വേറെ രൂപത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കൊണ്ടുപോയി കുറച്ച് അങ്ങ് പാസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആ വ്യക്തിന് എന്തൊക്കെ ഒരു ചലനങ്ങളൊക്കെ ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നത്. അങ്ങനെ സ്റ്റേഷനിൽ നിന്നും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിൽ നിന്ന് പിന്നെ ഫയർ സ്റ്റേഷനിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയ ആ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ചളികളെല്ലാം നീക്കം ചെയ്ത് സി പി ആർ കൊടുത്തപ്പോൾ ആ വ്യക്തിൻ്റെ ചലനങ്ങളൊക്കെ അനുഭവപ്പെട്ടു ശരിക്കും.
ഒൻപത് മണി, ഏകദേശം ഒൻപത് മണിയോടാണ് അവിടെ എത്തിയത്. രാത്രി തന്നെ ഞങ്ങൾക്ക് വോയിസ് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷെ അന്ന് കനത്ത മഴയായതുകൊണ്ടും പിന്നെ ഞങ്ങൾക്ക് എടുത്ത് നോക്കാനൊന്നും പറ്റിയില്ല. രാവിലെ അഞ്ച് മണിക്കാണ് ഞങ്ങൾ അറിഞ്ഞത്. ഒമ്പത് മണിക്കാണ് അവിടെ എത്തിച്ചേരാൻ പറ്റിയത്. പോകുന്ന വഴിക്കൊക്കെ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെള്ളം കയറിയത് കാരണം വഴിയൊക്കെ വേറെ വഴി കൂടെയൊക്കെയാണ് വണ്ടി പോകേണ്ടി വന്നത്. അപ്പം അവിടെ എത്തി ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഇടിഞ്ഞു വീണ വീടുകളുടെ ഉള്ളിൽ നിന്നൊക്കെ റെസ്ക്യൂ ചെയ്യുക എന്നുള്ളത് നല്ലൊരു പ്രയത്നമായിരുന്നു,
ഒറ്റ മിനിറ്റ്, സൈലന്റ് ആക്കട്ടെ.
നല്ലൊരു ഭഗീരഥ പ്രയത്നം തന്നെയായിരുന്നു. കാരണം മരങ്ങളും കല്ലുകളൊക്കെ ആ വീടിൻ്റെ ഉള്ളിൽ കയറി അടഞ്ഞിട്ട് അതൊരു മാൻ പവർ കൊണ്ട് എടുക്കുക എന്നുള്ളത് ഒരു പതിനേഴ് ആൾ വലിച്ചാലൊക്കെ ഒരു മരം അങ്ങോട്ട് നീങ്ങി അനങ്ങുന്നൊരവസ്ഥയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ റെസ്ക്യൂ ഞങ്ങളൊരു വീട്ടിനുള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്നൊരു നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പൊന്നുമോൻ അവിടെ തലയും രണ്ട് കൈപ്പത്തിയും മാത്രം മുകളിൽ ചെളീൻ്റെ മുകളിൽ കിടക്കുന്നതായിട്ട് കണ്ടത്. ഇവൻ അവിടെ കിടക്കുന്ന ഈ ഈ കിടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തേങ്ങയും കല്ലും ഉരുളൻ കല്ലുകളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ അതിന് ചുറ്റും ആൾക്കാർ നടക്കുന്നുണ്ടായിരുന്നു. ഇവൻ കൈപ്പത്തി കൊണ്ട് ഇങ്ങനെ മൂന്ന് തവണ ഇങ്ങനെ ആക്ഷൻ കാണിച്ചതായിട്ട് എനിക്ക് തോന്നി. അപ്പോഴാണിത് ആളാണെന്നുള്ളത് മനസ്സിലായത്. ഞങ്ങൾ തേ തലയിൽ ചെളിയായത് കാരണം ഇത് കല്ലോ അത്രയും അവിടെ കല്ലും കാര്യങ്ങളൊക്കെ ആണല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് വേറെ ഏതൊക്കെയോ സന്നദ്ധ സംഘടനകളും ഒരാൾക്കൊന്നും അത് എടുക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഈ മൂന്ന് കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചതിന് ശേഷം ഇവൻ ബോധം മറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ മൂവ്മെൻ്റ് ഇല്ല. ആ കൈ കൊണ്ട് കാണിച്ചില്ല ഞങ്ങൾക്കോട്ട് അറിയില്ലായിരുന്നു. ഈ കഴുത്ത് ഇങ്ങനെ വെച്ചിട്ട് നിൽക്കുന്നൊരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ എടുത്ത് ഓടി. അത് വഴിയൊന്നുമില്ലായിരുന്നു. ഒരു രണ്ട് സ്ഥലത്ത് ഞാൻ താന്നു പോയി. എൻ്റെ ഇവിടെയൊക്കെ കമ്പി, കാലിൻ്റെ അടുത്തൊക്കെ കമ്പി കയറി. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. എൻ്റെ പാൻറ്റൊക്കെ കീറി. ഞങ്ങൾ ഓടി അവിടുന്ന് കാപ്പിത്തോട്ടത്തിനുള്ളിൽ കൂടെയാണ് ഓടിയത്, വഴിയില്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഗുഡ്സ് ഡ്രൈവർ മുസ്തഫാക്കിയും ബഷീർക്കയാണ് സി പി ആർ വണ്ടിയിൽ നിന്ന് കൊടുത്തത്. പിന്നെ വേറെ ആരെ കയ്യിലും ഞങ്ങൾ കൊടുക്കാതെ ഞങ്ങൾ തന്നെ നേരിട്ട് ഇദ്ദേഹം അവിടെ ആശുപത്രിയിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം പിന്നെ ഞങ്ങൾ എടുത്തത് എന്ന് പറഞ്ഞാൽ ബോഡികളാണ് എടുത്തത്. ഞാനൊരു മൂന്ന് നാല് ബോഡികളെടുത്തു. ജീവനോടെ കിട്ടിയത് ഇവനെയാണ്.
അപ്പൊ കൊച്ചിനെ ഇങ്ങനെ രക്ഷപ്പെടുത്തിയ കാര്യം അറിഞ്ഞായിരുന്നോ?
ഇല്ല, ഞാൻ I C യുന്ന് ഇറങ്ങിയ ശേഷമാണ് മോനേ ഉള്ളൂ എന്നുള്ള കാര്യം അറിഞ്ഞത്. അതുവരെ ഏട്ടനും കുട്ടികളും അമ്മയും അച്ഛനും എല്ലാവരും പുറത്ത് എന്നെ പോലെ അതുപോലെ ട്രീറ്റ്മെൻറ്റിലാണെന്നാണ് ഞാൻ കരുതിയത്.
ആരാ പറഞ്ഞേ?
അനിയത്തിയാണ് പറഞ്ഞത്.
മോനെ കുറേ ദിവസം കൂടി ഇന്നലെയാണോ കണ്ടത്?
ഞങ്ങളൊപ്പമായിരുന്നു ഡിസ്ചാർജ്. ഒരു മാസത്തിന് ശേഷമാണ് അവനെ കണ്ടത്.
ഞാൻ എൻ്റെ ജോബ് ഇലക്ട്രീഷ്യനാണ്. ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കാണ് ചെയ്യുന്നത്. കൽപ്പറ്റ ഫയർ ആൻഡ് സേഫ്റ്റി നിലയത്തിലെ സിവിൽ ഡിഫൻസ് വോളണ്ടിയറാണ്. പുലർച്ചെ നമുക്ക് രണ്ടേ മുപ്പതിനാണ് നമുക്ക് സ്റ്റേഷനിൽ നിന്ന് ഇത്തരം മെസ്സേജുകൾ ചെയ്യുന്ന ഒരു ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക്. ആ ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് സ്റ്റേഷൻ ഓഫീസറെ മെസ്സേജ് വരുന്നത്, ചൂരൽമല അപകടം ഉണ്ടായിട്ടുണ്ട്, ശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വോളണ്ടിയേഴ്സ് പരമാവധി അവിടെ എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരത്തെ പുറപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ സമയത്ത് നമ്മളെ പ്രദേശത്ത് ശക്തമായ വെള്ളപ്പൊക്കം ഉണ്ടായത് നമ്മളെ പ്രദേശത്തും അത് ബാധിച്ചിരുന്നു. അംഗൻവാടി ഉൾപ്പെടെയുള്ള പ്രദേശത്ത് അവരെ മാറ്റിപ്പാർപ്പിക്കലും അംഗൻവാടിയിലുള്ള സാധനം മാറ്റലൊക്കെ കൂടെ ആയിട്ടായിരുന്നു ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ അത് ഈ മെസ്സേജ് കിട്ടിയ ഉടനെ തന്നെ ഞങ്ങൾ അത് നിർത്തി ഞങ്ങൾ അങ്ങോട്ടേക്ക് തിരിയാണ്ട് തിരിഞ്ഞ് പോകുന്ന വഴിയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങളെല്ലാം നീക്കി അങ്ങോട്ട് പോയി. ആ ഫസ്റ്റ് നമുക്ക് അവിടെ ചെന്ന് ആ ഇരുട്ടത്ത് ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് റെസ്ക്യൂവിൽ കിട്ടുന്നത് അവ്യക്തിനാണ് നമുക്ക് ഫസ്റ്റ് റെസ്ക്യൂവിൽ കിട്ടുന്നത്. ഇവർ ഞാനും മുസ്തഫയും കൂടെ വണ്ടിയിൽ ഇവർ രമേശനും അവരെ സംഘം കൂടി ഞങ്ങൾക്ക് എടുത്ത് തരുന്നത്. സത്യത്തിൽ ഇവർ തരുന്ന സമയത്ത് പിന്നെ അവ്യക്തിനെ അവ്യക്തമായിട്ടല്ല തന്നിരുന്നത്, ബോഡി എന്നുള്ള നിലക്കാണ് നമുക്ക് തന്നിരുന്നത്. വണ്ടി കുറച്ച് കുറച്ച് ദുർഘടം പിടിച്ച റോഡായിരുന്നു. ആ റോഡിൽ കുറച്ച് മുന്നോട്ട് നീങ്ങിയ സമയത്ത് ഒരു ചെറിയൊരു പൾസ് എന്തോ ഒരു അനക്കുള്ള പോലെ തോന്നി. അങ്ങനെ മുഖത്തും വായിലൊക്കെ ഉള്ള ചളിയെല്ലാം നീക്കി നമുക്ക് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ ആ ഒരു അറിവ് ൻ്റെ പ്രകാരം നമ്മൾ സി പി ആർ കൊടുത്ത സമയത്ത് നല്ലൊരു ചലനമായിട്ട് നമുക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ അതോടുകൂടി ഞങ്ങളെ ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ മറന്നൊരു സമയമായിരുന്നു അത്. എങ്ങനെയെങ്കിലും ഇവൻ്റെ ജീവൻ പിടിക്കണമെന്നുള്ള ആ ഒരു ദൗത്യം തന്നെ മാത്രമായിരുന്നു, മറ്റൊന്നും ഞങ്ങൾ നോക്കിയില്ല. അങ്ങനെ എത്രയും പെട്ടെന്ന് ആ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ഒരു ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു അവൻ്റെ എനർജിയിൽ ഞങ്ങൾ നേരെ അത് അവിടെ പോയിട്ട് അവിടെ സ്വീകരിക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നെങ്കിലും നമ്മൾ അവരെ ആരും ഏൽപ്പിച്ചിട്ടില്ല.
ഒരു എനർജി.
നേരെ അത് ആ സി പി ആറോടുകൂടെ ഡോക്ടറെ ഏൽപ്പിച്ച് ഡോക്ടർ തുടർ സി പി ആർ എല്ലാം നൽകി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ ദൗത്യമായിട്ട് ഞങ്ങൾ തിരിച്ചു പോരുക ചെയ്ത്.
എൻ്റെ പേര് രമേശ് എന്നാണ്. ഞാൻ കൽപ്പറ്റ പഴയ സ്ഥലത്തിൽ ചെരുപ്പണി എടുക്കുന്ന ആളാണ്. ഞാൻ പോലീസിൽ വളണ്ടിയറാണ്, സിവിൽ ഡിഫൻസ് വളണ്ടിയറുമാണ്.
പിന്നെ മെഡിക്കൽ കോളേജിൽ സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്ന വിങ്ങിലുണ്ട്, ആംബുലൻസിൻ്റെ കൂട്ടായ്മയിലൊക്കെ ഉണ്ട്, ബ്ലഡ് ഡോണർ ഗ്രൂപ്പിൽ എല്ലാത്തിലും ഉള്ളതാണ്. അപ്പം ഏതിൽ നിന്ന് വിളി വന്നാലും അങ്ങോട്ട് ഓടലാണ് സാധാരണ. അപ്പം അങ്ങനെയാണ് നമ്മളൊരു ഒരു ജീവിത രീതി. നമ്മളെ എല്ലാ കൂട്ടായ്മയിലും ഒരുവിധം കൂട്ടായ്മയിലൊക്കെ ഇവരും കട്ടയ്ക്ക് കൂടെ ഉണ്ടാവാറുള്ളതാണ്. അതിൽ നമുക്ക് അഭിമാനം. ഇപ്പോഴുള്ള ശാരീരിക അവസ്ഥയിൽ ഒരു ഒന്നോ രണ്ടോ കുറഞ്ഞൊരു മൂന്ന് മാസത്തേക്ക് സ്കൂളിലേക്കൊന്നും പോകാൻ പറ്റുന്നൊരവസ്ഥയിലാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ ചികിത്സിച്ച ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ട് ഓൺലൈൻ പഠനം വീട്ടിൽ നിന്ന് തുടരാൻ പറ്റുമോ എന്നുള്ളത് ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ട് പറ്റുമെന്നാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. പിന്നെ ഇനി അതല്ല, സ്കൂൾ മൂന്ന് മാസം കഴിഞ്ഞ് സ്കൂളിൽ പഠനമാണ് തുടരാൻ പറ്റൂ എന്ന് പറയുകയാണെങ്കിൽ അതിനുള്ള പിന്നെ പുസ്തകങ്ങൾ കാര്യങ്ങൾ ഒക്കെ ഒരു വ്യക്തി ഞങ്ങൾക്ക് സ്പോൺസർഷിപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, കുട്ടിക്ക് എത്രത്തോളം പഠിക്കാൻ പറ്റുമോ അത്രയും അദ്ദേഹം സ്പോൺസർ ചെയ്യാമെന്ന് എന്നെ അറിയിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്താണ്, ഇംഗ്ലണ്ടിലുള്ള വിജയ് ഡോക്ടർ എന്നുള്ളൊരു എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം ഈ റെസ്ക്യൂ പ്രവർത്തനത്തിനൊക്കെ ഒരുപാട് ബാക്ക് ബോണായിട്ട് ഞങ്ങൾ നിന്ന ആളാണ്. കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഞങ്ങൾക്ക് അവിടെ ആവശ്യം വന്നിരുന്നു. അതൊക്കെ അദ്ദേഹം തന്ന് സഹായിച്ചൊരു വ്യക്തിയാണ്. D N A sample result വരുന്നതിന് മുന്നേ തന്നെ ഒരു കുഴിയിൽ രണ്ട് ബോഡി പാർട്സുകൾ അടക്കം ചെയ്തു പോയിട്ടുണ്ട് ഇവിടെ, ശരിയല്ലേ? അപ്പോൾ ഡി എൻ എ റിസൾട്ട് പ്രകാരം ഒരു ബോ ഒരു കുഴിയിൽ രണ്ട് ബോഡി ഉള്ളത് രണ്ട് വ്യക്തികളതായിരിക്കും. അപ്പോൾ അവർക്കൊരു അന്ത്യകർമ്മം, ഇപ്പോൾ ഹിന്ദു ആചാരപ്രകാരം ഒരു അന്ത്യകർമ്മം ചെയ്യണമെങ്കിൽ ഈ ഒരു ബോഡി പാർട്സ് തിരിച്ച് ആ കുടുംബത്തിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അന്ത്യകർമ്മം ചെയ്യാം, അന്ത്യകർമ്മമെങ്കിലും ചെയ്യാം. അത് റീ ഓപ്പൺ ചെയ്ത് പുറത്തെടുക്കുന്നതിന് അദ്ദേഹം തയ്യാറാണ്, ഞങ്ങളുടെ ടീം തയ്യാറാണെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അവ്യക്തിന് ഒരു അനിയത്തിയാണുള്ളത്, ആരാധ്യ എന്നാണ്. ആരാധ്യൻ്റെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. അവ്യക്തിൻ്റെ അച്ഛൻ്റെ പേര് മഹേഷ് എന്നാണ്. അദ്ദേഹം ഒരു കരാട്ടെ ഇൻസ്ട്രക്ടറാണ്. അവിടെ നല്ലൊരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ പറ്റിയത്. അമ്മേൻ്റെ പേര് രമ്യ എന്നാണ്. ഇപ്പോൾ അമ്മേനെ അവിടെ നിന്ന് കണ്ടെടുത്തത് എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം പേര് വെളിപ്പെടുത്തരുതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു നൂറ്റി ഇരുപത്തിനാലോളം പേരെ അവൻ രക്ഷപ്പെടുത്തിയിട്ടുള്ളതാണ്. ഞാൻ അവനെ നേരിട്ട് കണ്ടതാണ്. അവൻ്റെ ബേസിക് നീഡ്സൊക്കെ ഞാൻ അവിടുന്ന് സ്പോൺസർഷിപ്പിലൂടെ വാങ്ങി ചെയ്തു കൊടുത്തതാണ്. എൻ്റെ സുഹൃത്താണ്. പേര് പറയരുതെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. അവനാണ് അവനവിടെ നിന്ന് എടുത്ത സമയത്ത് ഈ അവ്യക്തിൻ്റെ അമ്മേനെ ജീവനോടെ കിട്ടുമെന്ന് കരുതിയല്ല. കാരണം തലയുടെ ഓർഗൻസൊക്കെ, ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ പുറമെ കാണുന്ന ഒരവസ്ഥയിലായിരുന്നു അവരെടുത്തിരുന്നത്. എന്നിട്ട് അവിടുന്ന് ബെഡ്ഷീറ്റ് തോർത്തൊക്കെ കീറി തല ഇങ്ങനെ കെട്ടിയിട്ട് ആ അവസ്ഥയിലാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ അവരിപ്പോൾ റിക്കവർ ആയിട്ടുണ്ട്, ദൈവത്തിന് നന്ദി. രണ്ട് കാലിന് ഫ്രാക്ചറുണ്ട്, തലയിൽ സ്റ്റിച്ചൊക്കെ ഇട്ട് ആ നട്ടില്ല നട്ടലിന് കുഴപ്പമില്ല ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
നട്ടല്.
റെഡിയായി വരുന്നു. രണ്ടോ മൂന്നോ മാസം കൊണ്ട് അവർ എഴുന്നേറ്റ് നടക്കാവുന്ന ഒരു കണ്ടീഷനിലേക്ക് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.